സർക്കാർ സംസാരിക്കുന്നുണ്ടല്ലോ, സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കറിയാം, അവർക്കറിയാം. അല്ല, അവരെന്നെ പുഷ് ചെയ്യുന്നുണ്ട്, എന്ത് നിങ്ങൾ പെട്ടെന്ന് പണം അടച്ചോളൂ എന്ന് പറയുന്നുണ്ട്. നമുക്ക് അങ്ങനെ അടയ്ക്കാൻ കഴിയില്ല. അങ്ങനെ അടയ്ക്കാൻ കഴിയാത്തൊരു കാരണം എന്ന് പറയുന്നത്, നമ്മളിപ്പം എനിക്ക് ഇ ഡി ഓഫീസിൽ പോയിരിക്കാൻ പറ്റില്ല, മനസ്സിലായോ? നാളെ രാവിലെ നീ ആർക്കട്ടെ എങ്ങനെയാ പൈസ അടച്ചു വെച്ചാൽ നാളെ രാവിലെ ഇ ഡിന്റെ ഓഫീസിൽ പോയി എനിക്ക് പറ്റില്ല. ഞാൻ ഇന്ത്യൻ നിയമപ്രകാരം നോക്കിയിട്ടേ അടയ്ക്കുന്നുള്ളൂ, മനസ്സിലായോ? പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളാണല്ലോ, നമുക്ക് പിന്നെ ഇ ഡിന് പോ ആ വഴിക്ക് കൂടെ പോയാൽ നമ്മളെ പിടിച്ചാലേ കിട്ടും ചിലപ്പോൾ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണോ ക്രൈറ്റീരിയ, ആ ക്രൈറ്റീരിയ നോക്കിയിട്ട് എന്താണോ ഇന്ത്യയിലെ നിയമം, എന്തൊക്കെയാണ് സംവിധാനം, അത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതും ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കാം.
ക്രൈറ്റീരിയക്കും നിയമ സംവിധാനങ്ങൾക്കും അനുസരിച്ച് മെസ്സിയെ അർജന്റീന ടീമിനെ കേരളത്തിൽ എത്തിക്കാൻ ശ്രമം.
ഈ റിപ്പോർട്ടർ ടി വിയുടെ അജണ്ട എന്ന് പറയുന്നത് ഒറ്റ അജണ്ടയേ ഉള്ളൂ, അർജന്റീന ടീമിനെയും മെസ്സിനെയും കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. അത് റിപ്പോർട്ടർ ടി വിയുടെയോ കേരളത്തിൻ്റെയോ പ്രശ്നം കൊണ്ട് വരാതിരിക്കില്ല. അർജന്റീന ടീം വേണ്ട തീരുമാനിച്ചാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അതിപ്പോൾ ഇന്ത്യ വേണ്ടെന്നാണ് തീരുമാനിക്കുക, വേണ്ട തീരുമാനിച്ചാൽ ഇന്ത്യയിൽ കളി വേണ്ടെന്നാണല്ലോ തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിച്ചാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ റിപ്പോർട്ടർ ടി വിൻ്റെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സ്റ്റേഡിയം ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ടോ ഒന്നും അർജന്റീന ടീം വരാതിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ വിചാരിക്കുന്നില്ല. അവർക്ക് കേരളത്തിൽ വരാൻ താല്പര്യമുണ്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഈ കമ്മ്യൂണിക്കേഷനിലെല്ലാം ഭാഗമായിട്ട് നമുക്കത് മനസ്സിലായേനെ, വരുന്നില്ല എന്നൊരു തീരുമാനമാണ് അവരെടുത്ത് പോകുന്നതെങ്കിൽ നമുക്ക് മനസ്സിലായേനെ. ഞാൻ ഈ ഇന്ന് രണ്ടു ദിവസം മുന്നേ മെയിൽ അയക്കുമ്പോഴും അവരെ ആൾക്കാരുമായി ഡിസ്കസ് ചെയ്യുമ്പോഴൊന്നും അവരുടെ മനസ്സിലൊരു ചൈനയും ഒരു പിന്നെ ഖത്തറൊന്നും കണ്ടില്ല. കാരണം അവരെ സംബന്ധിച്ച് ഖത്തർ ഒരു സംഭവമല്ല, കാരണം അവർ ലോകകപ്പ് കഴിഞ്ഞ് പോയ സ്ഥലമാണ്. മനസ്സിലായോ? ഒരു വ്യവസ്ഥയില്ലാതെ പറയുകയാണ്. അപ്പൊ ഇനി ഉണ്ടെങ്കിൽ കൂടെ കുഴപ്പമില്ല, അത് അവരാണ് തീരുമാനിക്കുന്നത്. മനസ്സിലായോ? അങ്കോളയുടെ കാര്യത്തിനകത്ത് ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം അവർ അമ്പതാമത്തെ വാർഷികമാണ്, ഈ കളിയാണ് അവർ മെയിനായിട്ട് വെക്കുന്നത്. അതിനൊരു സാധ്യത കാണുന്നുണ്ട്. അതും ആരും പറഞ്ഞിട്ടില്ല, എ എഫ് I പറഞ്ഞിട്ടില്ല, ഫുട്ബോൾ അസോസിയേഷൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടാണുള്ളത്. കളി വരുമെന്ന് വിചാരിക്കുക, വരുത്താൻ വേണ്ടി ശ്രമിക്കുക, അതിന് പോസിറ്റീവ് വാർത്തകൾ കൊടുക്കുക. നിങ്ങൾ എന്തുകൊണ്ട് ഇവിടുത്തെ സംവിധാനങ്ങൾ മെസ്സിക്ക് അനുകൂലമാണ്, ഇവിടുത്തെ സംവിധാനങ്ങൾ ഫുട്ബോൾ എന്താണ് ഫുട്ബോൾ പ്രേമികൾ മെസ്സിക്ക് അനുകൂലമാണ്, അർജന്റീനയ്ക്ക് അനുകൂലമാണെന്ന് വാർത്ത കൊടുക്കുന്നേ, അവർക്ക് അന്നേരം ഇൻട്രസ്റ്റ് കൂടുക. അതിന് പകരം ഇവിടെ വരില്ല, ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം മെസ്സിനെ വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് വാർത്ത വന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലുതാണ്. നിങ്ങൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മെസ്സി വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഇങ്ങോട്ട് ചോദിക്കുക, അതെന്താ അങ്ങനെ വാർത്ത വരുന്നത്, അങ്ങനെ വാർത്ത വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തലതിരിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് വരാതിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മളപ്പോൾ പറയുന്നത് എന്താണ്? നമ്മൾ പറയുന്നത് അതെന്താണ്, നിങ്ങൾ താമസിക്കുന്നത് കൊണ്ട് പറയുന്നതാണ്, എത്രയും പെട്ടെന്ന് ഡേറ്റ് അലോക്കേറ്റ് ചെയ്ത് തരൂ, ബാക്കി പ്രൊസീജിയർ തീർക്കാമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ ഇതിൽ ഉണ്ടായിട്ടുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. എന്തുകൊണ്ട് ഈ സമയം വരെ ഇല്ല? കഴിഞ്ഞ ആഴ്ച ഈ ഇന്നലെ വാർത്ത വരുന്നത് വരെ എന്തുകൊണ്ടില്ല? ഈ ഇന്നലെ വന്ന വാർത്തയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്നലെ വരെ ഇല്ലാത്ത വാർത്ത ഇന്നെങ്ങനെ വന്നു? ഇത് എവിടുന്ന് വന്നു? ഈ പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകന്റെ കാര്യം പറഞ്ഞു, ഏത് അർജന്റീന ചൈന എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നു. ആ വാർത്ത അദ്ദേഹം പുറത്തുവിട്ട് രണ്ടാഴ്ചയായി. അന്നൊന്നും ഇല്ലാത്ത സാധനം ഈ വ്യാഴാഴ്ചയ്ക്ക് ശേഷം എങ്ങനെയാണ് വരുന്നത്? അതിനൊരു അജണ്ടയുണ്ട്. റിപ്പോർട്ടർ ടി വി ഒന്നാമതാണ് നിൽക്കുന്നത്, അതിനൊരു പ്രശ്നമുണ്ട്. അതാണ് ഞാൻ പറയുന്നത് നേരത്തെ എന്താണ് അങ്ങാടി തോട്ടിൽ അമ്മേനോട് തീർക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്.
ഈ അർജന്റീന.